പിതാവേ, എന്റെ ആത്മാവിനെ ഞാൻ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, എന്റെ ആത്മാവിനെ സ്വീകരിക്കണമേ. ഈശോയെ, എന്റെ ആത്മാവിനെ അവിടുന്ന് കാത്തുകൊള്ളണമേ. അങ്ങേക്കിഷ്ടമില്ലാത്ത എല്ലാറ്റിൽ നിന്നും എന്റെ ആത്മാവിനെ സംരക്ഷിക്കണമേ. സമാധാനപൂർവമായി രാത്രിയിൽ കിടന്നുറങ്ങാനും സമാധാനത്തോടും സന്തോഷത്തോടും ഊർജ്ജസ്വലതയോടും കൂടി ഉണർന്നെണീൽക്കാനും എന്നെ സഹായിക്കണമേ. എനിക്ക് കരുത്ത് നൽകണമേ. എന്റെ ജീവിതത്തിലെ നിയോഗങ്ങളുടെ മേൽ കരുണാപൂർവമായ കടാക്ഷമുണ്ടായിരിക്കണമേ. അങ്ങേ ഇഷ്ടം പോലെ എന്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് ഇന്നേ ദിവസവും എല്ലാം സംഭവിക്കട്ടെ. ഈശോയെ, എന്റെ പ്രവൃത്തികളും ചിന്തകളും എല്ലാം അവിടുന്ന് ഏറ്റെടുക്കണമേ. അവിടുത്തെ കരങ്ങളിലെല്ലാം സമർപ്പിക്കപ്പെട്ടാൽ പിന്നെ ഒരിക്കലും എനിക്ക് ആശങ്കപ്പെടേണ്ടതില്ലല്ലോ. ആമീൻ.